Hi friends, AS ഏവിയറിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ഇന്ന് കുറച്ച് വെറൈറ്റി കിളികൾ സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കണ്ടതിന് ശേഷം ആ വീഡിയോയിൽ കണ്ടുള്ള ഏതെങ്കിലും ബേഡുകൾ നിങ്ങൾക്ക് വാങ്ങിക്കാനായി താല്പര്യമുണ്ടെങ്കിൽ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ബുക്ക് ചെയ്യുന്നതിനോടൊപ്പം തന്നെ പേയ്മെൻറ്റും കൂടി ചെയ്യാൻ ശ്രമിക്കുക. നമ്മുടെ സ്ഥലം വരുന്നത് ട്രിവാൻഡ്രം ജില്ലയിൽ നെയ്യാറ്റിൻകരയാണ്. നമുക്ക് ആൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ട്രാൻസ്പോർട്ടേഷൻ ചാർജ് വരുന്നത് ബോക്സിന് 300 രൂപയാണ്. അതേപോലെ തന്നെ നമ്മുടെ ലക്കി ഡ്രോ ഗ്രൂപ്പിൻ്റെ ലിങ്കും വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമുക്ക് ആദ്യമായി വരുന്നത് ആഫ്രിക്കൻ ലവ് ബേഡ്സിൻ്റെ ഫിഷർ വെറൈറ്റിയിൽപ്പെട്ട ബാൻഡിൻ്റെ ഒരു 6 പേരടങ്ങുന്ന ഒരു ബാച്ചാണ്. ഇവർക്കെല്ലാവർക്കും 6 മാസത്തിന് മുകളിൽ പ്രായമുള്ളവരാണ്. കോഡ് വരുന്നത് R1 ആണ്. ഈ 6 പേർക്കും കൂടി റേറ്റ് വരുന്നത് 3900 രൂപയാണ്. കോഡ് വരുന്നത് R1 ആണ്. ഈ 6 പേർക്കും കൂടി റേറ്റ് വരുന്നത് 3900 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് കട്ട് ത്രോട്ട് ഫിഞ്ചിൻ്റെ നല്ല ക്വാളിറ്റിയുള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. കൊണ്ടുവന്നവർക്ക് ഉടൻ തന്നെ ബ്രീഡിങ്ങിന് വേണ്ടി സെറ്റ് ചെയ്യിപ്പിക്കാവുന്നൊരു പെയറാണ്. കോഡ് വരുന്നത് R2 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 2500 രൂപയാണ്. കോഡ് വരുന്നത് R2 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 2500 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ചെറി ഫിഞ്ചിൻ്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. നല്ല ക്വാളിറ്റിയുള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. നമുക്ക് ഇവരെ മെയിലും ഫീമെയിലും ഐഡൻറ്റിഫൈ ചെയ്യാൻ എളുപ്പമാണ്. ആ നല്ല കളറേഷനുള്ളത് മെയിലും ഫൗൺ കളർ ഫീമെയിലുമാണ്. കോഡ് വരുന്നത് R3 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 3500 രൂപയാണ്. കോഡ് വരുന്നത് R3 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 3500 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ലൂട്ടിനോ കോക്ടെയിലിൻ്റെ ഒരു സെമി അഡൽട്ട് പെയറാണ്. നല്ല ക്വാളിറ്റി ഉള്ള ഒരു പെയറാണ്. ഇവർക്ക് കോഡ് വരുന്നത് R4 ആണ്. ഈ ഒരു സെമി അഡൽട്ട് പെയറിന് റേറ്റ് വരുന്നത് 2000 രൂപയാണ്. കോഡ് വരുന്നത് R4 ആണ്. ഈ ഒരു പെയറിന് റേറ്റ് വരുന്നത് 2000 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് സൺകൊണിയൂറിൻ്റെ ഒരു ബ്രീഡിംഗ് മെയിലാണ്. നല്ല ക്വാളിറ്റിയുള്ള ഒരു മെയിൽ ബേഡാണ്. DNA കാർഡും അവൈലബിൾ ആണ്. കോഡ് വരുന്നത് R5 ആണ്. ഈ ഒരു മെയിൽ ബേഡിന് റേറ്റ് വരുന്നത് 6000 രൂപയാണ്. കോഡ് വരുന്നത് R5 ആണ്. ഈ ഒരു ബ്രീഡിംഗ് മെയിലിന് റേറ്റ് വരുന്നത് 6000 രൂപയാണ്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്.
നമുക്ക് അടുത്തതായി വരുന്നത് ഡയമണ്ട് ഫയർ ടൈലിൻ്റെ നല്ല ക്വാളിറ്റിയുള്ള ഒരു അഡൽട്ട് റെഡി ടു ബ്രീഡ് കണ്ടീഷനിലുള്ള ഒരു പെയറാണ്. കൊണ്ടുവന്നവർക്ക് ഉടൻ തന്നെ ബ്രീഡിങ്ങിന് വേണ്ടി സെറ്റ് ചെയ്യിപ്പിക്കാവുന്ന ഒരു പെയറാണ്. കോഡ് വരുന്നത് R6 ആണ്. ഈ ഒരു പെയറിന് റേറ്റ് വരുന്നത് 3300 രൂപയാണ്. കോഡ് വരുന്നത് R6 ആണ്. ഈ ഒരു പെയറിന് റേറ്റ് വരുന്നത് 3300 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ആൽബിനോ ലോങ് ടൈലിൻ്റെ നല്ല ക്വാളിറ്റിയുള്ള ബ്രീഡിംഗ് സെറ്റാണ്. കൊണ്ടുവന്നവർക്ക് ഉടൻ തന്നെ ബ്രീഡിങ്ങിന് വേണ്ടി സെറ്റ് ചെയ്യിപ്പിക്കാവുന്ന ഒരു പെയറാണ്. കോഡ് വരുന്നത് R7 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 1800 രൂപയാണ്. കോഡ് വരുന്നത് R7 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 1800 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ഔൾ ഫിഞ്ചിൻ്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. നല്ല ക്വാളിറ്റിയുള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. കൊണ്ടുവന്നവർക്ക് ഉടൻ തന്നെ ബ്രീഡിങ്ങിന് വേണ്ടി സെറ്റ് ചെയ്യിപ്പിക്കാൻ പറ്റിയ ഒരു പെയറാണ്. കോഡ് വരുന്നത് R8 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 2300 രൂപയാണ്. കോഡ് വരുന്നത് R8 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 2300 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ഫൗൺ കളർ ലോങ് ടൈൽ ഫിഞ്ചസിൻ്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. കോഡ് വരുന്നത് R9 ആണ്. ഈ ഒരു പെയറിന് റേറ്റ് വരുന്നത് 1700 രൂപയാണ്. കോഡ് വരുന്നത് R9 ആണ്. ഈ ഒരു പെയറിന് റേറ്റ് വരുന്നത് 1700 രൂപയാണ്. നല്ല ക്വാളിറ്റിയുള്ള ഒരു പെയറാണ്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. നമുക്ക് അടുത്തതായി വരുന്നത് സ്റ്റാർ ഫിഞ്ചസിൻ്റെ നല്ല ക്വാളിറ്റിയുള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. കൊണ്ടുവന്നവർക്ക് ഉടൻ തന്നെ ബ്രീഡിങ്ങിന് വേണ്ടി സെറ്റ് ചെയ്യിപ്പിക്കാൻ പറ്റിയ ഒരു പെയറാണ്. കോഡ് വരുന്നത് R10 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 1900 രൂപയാണ്. കോഡ് വരുന്നത് R10 ആണ്. ഈ ഒരു പെയറിന് റേറ്റ് വരുന്നത് 1900 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് സൺകൊണിയൂറിൻ്റെ ഒരു ഹാൻഡ് ഫീഡ് ചിക്കാണ്. ഏകദേശം 45 ദിവസത്തോളം പ്രായമുള്ള ഒരു ഹാൻഡ് ഫീഡ് ചിക്കാണ്. കോഡ് വരുന്നത് R11 ആണ്. ഈ ഒരു ഹാൻഡ് ഫീഡ് ചിക്കിന് റേറ്റ് വരുന്നത് 3700 രൂപയാണ്. കോഡ് വരുന്നത് R11 ആണ്. ഈ ഒരു ഹാൻഡ് ഫീഡ് ചിക്കിന് റേറ്റ് വരുന്നത് 3700 രൂപയാണ്.
നമുക്ക് അടുത്തതായി വരുന്നത് കോക്ടെയിലിൻ്റെ ഒരു സെമി അഡൽട്ട് പെയറാണ്. ഇതിൽ ലൂണോ കോക്ടെയിൽ മെയിലും ഗ്രേ കോക്ടെയിൽ ഫീമെയിലുമാണ്. ഗ്രേ കോക്ടെയിൽ ടേംഡ് ആയിട്ടുള്ളൊരു ബേഡാണ്. കോഡ് വരുന്നത് R12ആണ്. ഈ ഒരു പെയറിന് റേറ്റ് വരുന്നത് 1800 രൂപയാണ്. കോഡ് വരുന്നത് R12ആണ്. റേറ്റ് വരുന്നത് 1800 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് വൈറ്റ് ഫേസ് കോക്ടെയിലിൻ്റെ ഒരു സെമി അഡൽട്ട് പെയറാണ്. ഇതിൽ വൈറ്റ് ഫേസ് പേൾ കോക്ടെയിൽ മെയിലും വൈറ്റ് ഫേസ് കോക്ടെയിൽ ഫീമെയിലുമാണ്. കോഡ് വരുന്നത് R13ആണ്. ഈ ഒരു പെയറിന് റേറ്റ് വരുന്നത് 2000 രൂപയാണ്. കോഡ് വരുന്നത് R13ആണ്. റേറ്റ് വരുന്നത് 2000 രൂപയാണ്. നമുക്ക് ഇന്ന് അവസാനമായി വരുന്നത് സൺകൊണിയൂറിൻ്റെ ഒരു ഫുള്ളി ടേംഡ് ആയിട്ടുള്ള ഒരു ബേഡാണ്. ഏകദേശം 7 മാസത്തോളം പ്രായമുണ്ട്. കോഡ് വരുന്നത് R14ആണ്. ഈ ഒരു ഫുള്ളി ടേംഡ് ആയിട്ടുള്ള ബേഡിന് റേറ്റ് വരുന്നത് 5000 രൂപയാണ്. കോഡ് വരുന്നത് R14ആണ്. ഈ ഫുള്ളി ടേംഡ് ആയിട്ടുള്ള ബേഡിന് റേറ്റ് വരുന്നത് 5000 രൂപയാണ്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ഓക്കെ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay friends, thank.